Dhim Tharikida Thom.
Kayamkulam പണ്ടേ പ്രശസ്തമായ നാടാണ്, നല്ല കള്ളൻ്റെ നാട്. ഇപ്പോഴും കള്ളന്മാർക്ക് കുറവൊന്നുമില്ലെന്നാണ് കായംകുളം മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിയിലെ ബഹളം കാണുമ്പോൾ തോന്നുന്നത്.
പാലത്തിന്റെ വിശദമായ ചർച്ച ഇനി ആവശ്യമില്ല. അജണ്ടയിലെ അടുത്ത ഇനത്തിലേക്ക് പ്രവേശിക്കാം.
വിധവാ പെൻഷൻ, വിധവാ അവന്റെ അച്ചിയുടെ വിധവാ പെൻഷൻ.
വിവിധ വിധവാ പെൻഷൻ.
ഇരുന്നില്ലെങ്കിൽ നീ എന്തോ മുളുത്താനാടാ. മെമ്പർ അന്തസ്സായിട്ട് സംസാരിക്കണം. പഞ്ചവടി രാഹിലിന്റെ അന്തസ് നാട്ടുകാർക്കൊക്കെ അറിയാം. അവനെ ചെരുപ്പൂരി അടിവാകാലേ. എന്നാ അടിക്കാനിങ്ങി വാടാ.
ഇത് എൺപതുകളിലെ പഞ്ചവടിപ്പാലം. എന്നാൽ വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും നമ്മുടെ പഞ്ചായത്ത് നഗരസഭാ ഭരണസമിതികൾക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇത് കായംകുളം മുനിസിപ്പാലിറ്റി ഭരണസമിതി യോഗം. കായംകുളം താലൂക്ക് ഓഫീസിൽ കോഫി ഷോപ്പ് തുറക്കുന്നതിനെക്കുറിച്ചുള്ള തർക്കവും തുടർന്നുള്ള ജനകീയ സംവാദവുമാണ് ഇനി കാണുന്നത്.
നക്കി എരപ്പാളി, ഒന്നുകിൽ നീ, അല്ലെങ്കിൽ ഞാൻ, ഒന്നുകിൽ ഞാൻ, അല്ലെങ്കിൽ നീ.
എന്തായി കാണിക്കുന്നേ?
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാനവിടെ ചോര നിറം കണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം.
എല്ലാറ്റിനും തലേ തളം വെക്കേണ്ട നേരമായി. ആ.
Dhim Tharikida Thom.
ശരിക്കും പറഞ്ഞാൽ ഈ സ്വാശ്രയ കോളേജ് പ്രശ്നം തീർക്കാൻ ഒറ്റ പണി ചെയ്താൽ മതി. അതായത് മെറിറ്റിൽ പ്രവേശനം നേടുന്നവരെയും മാനേജ്മെൻറ്റിന് കാശ് കൊടുത്ത് മാർക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നവരെയും പ്രത്യേകം ബിരുദങ്ങൾ നൽകുക. അപ്പോൾ പിന്നെ നമ്മുടെ നാട്ടിൽ ആവശ്യമായ ഡോക്ടർമാർ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാശിൻ്റെ തിളപ്പിൽ വിവരമില്ലെങ്കിലും കുഴലും കഴുത്തിലിട്ട് നടക്കുന്ന വ്യാജന്മാർ കുറയുമെന്ന് അർത്ഥം. പക്ഷേ എന്ത് ചെയ്യാനാ, കാശുള്ള മാനേജ്മെൻറ്റുകൾ പഴുത്ത ചക്ക പോലെയാണ്. ഭരണത്തിലിരിക്കുന്നവൻ മറ്റൊന്നും നോക്കാതെ ഇതിങ്ങനെ മാന്തിപ്പൊളിച്ച് തിന്നും.
പ്രതിപക്ഷത്തിരിക്കുന്നവൻ അത് തടസ്സപ്പെടുത്താനായി കിണഞ്ഞു ശ്രമിക്കും. ദേ ഇതുപോലെ.
എന്റെ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശരിയാവും.
Dhim Tharikida Thom.
മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ചിന്തയാണ് ഒരാളുടെ മുന്നോട്ടുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്നതത്രേ. അതുകൊണ്ട് മക്കളെയും മരുമക്കളെയുമൊക്കെ പൊതുമേഖലയിലെത്തിക്കുന്നവർക്ക് എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിച്ച് ജിഷാവധക്കേസിലെ പ്രതി അമറുളിനു വേണ്ടി ആളൂർ വക്കീൽ ഹാജരാകുന്ന കാലം ആരാലും വിജൃംഭിക്കപ്പെടട്ടെ എന്ന് ഓർത്തുകൊണ്ടും ഇന്നത്തേക്ക് വിട. മുഖ്യമന്ത്രിക്ക് എന്തേലും തോന്നുമോ എന്തോ. അപ്പം ശരി, നല്ല നമസ്കാരം.